ഈ തൊന്തരവെല്ലാം ഒപ്പിച്ച മിലിറ്ററി ചീഫ് ഒളിച്ചോടി എന്ന് കേൾക്കുന്നു. ഇന്നലെ വരെ ഇന്ത്യക്കെതിരെ ഉറഞ്ഞു തുള്ളിയ പ്രധാനമന്ത്രി ഷഹബാസ് ഷെരീഫ് ഇന്ന് നെഞ്ചുവേദനയുമായി ആശുപത്രി. ഉചിതമായത് ചെയ്തു കൊള്ളാൻ സൈന്യത്തിന് അനുമതി നൽകി പ്രധാനമന്ത്രി. അങ്ങനെയെങ്കിൽ ഫലത്തിൽ ഇതൊരു യുദ്ധപ്രഖ്യാപനം തന്നെയാണ്. എങ്ങനെയും ആരുടെയെങ്കിലും കാല് പിടിച്ച് ഇന്ത്യയെ യുദ്ധത്തിൽ നിന്ന് പിന്തിരിപ്പിക്കാൻ നെട്ടോട്ടം ഓടുകയാണ് പാകിസ്ഥാൻ. അടി കിട്ടുന്നതിലും ഭീകരമാണ് ഏതു നിമിഷവും അടി വീഴുമെന്ന ഭയം. ആ ഭീതിയാണ് ഇപ്പോൾ പാകിസ്ഥാനിൽ. ഉചിതമായത് ചെയ്തു കൊള്ളാൻ സൈന്യത്തിന് അനുമതി നൽകി പ്രധാനമന്ത്രി. ഇന്നലെ രാത്രിയുണ്ടായ സേനാ തലവന്മാരുമായുള്ള കൂടിക്കാഴ്ചയിലാണ് രാജ്യത്തിന്റെ അനുമതിയും അകമഴിഞ്ഞ പിന്തുണയും പ്രധാനമന്ത്രി സേനാ തലവന്മാർക്ക് നൽകിയതെന്നാണ് വാർത്തകൾ വരുന്നത്. അങ്ങനെയെങ്കിൽ ഫലത്തിൽ ഇതൊരു യുദ്ധപ്രഖ്യാപനം തന്നെയാണ്. ഇന്ത്യ പാകിസ്ഥാനെ ആക്രമിക്കാൻ ഒരുങ്ങുന്നു എന്നർത്ഥം. ഇങ്ങനെ ഒരു ഭവിഷ്യത്ത് പാകിസ്ഥാൻ ഒരിക്കലും പ്രതീക്ഷിച്ചു കാണില്ല. പഹൽഗാമിലെ കൂട്ടക്കൊല കൊണ്ട് പാകിസ്ഥാൻ എന്താണോ ഉദ്ദേശിച്ചത് അതിന്റെ നേർ വിപരീതമാണ് ഇപ്പോൾ സംഭവിക്കുന്നത്. കാശ്മീരിലെ സമാധാനപരമായ അന്തരീക്ഷവും തദ്ദേശീയരായ ആളുകൾ ടൂറിസവുമായി ബന്ധപ്പെട്ട് നല്ല വരുമാനമുണ്ടാക്കി തീവ്രവാദം വെടിഞ്ഞ് സ്വൈര്യജീവനം നയിക്കുന്നത് അവർക്ക് സഹിക്കാൻ കഴിയുന്നതിലും അപ്പുറമായിരുന്നു. ഇത് തകർക്കുക എന്നതായിരുന്നു അവരുടെ ആദ്യ ലക്ഷ്യം. അതിലൂടെ സംഘർഷഭരിതമായ കാശ്മീരിൽ നിന്നും കൂടുതൽ പേരെ തീവ്രവാദ പ്രവർത്തനങ്ങളിലേക്ക് ആകർഷിക്കുക എന്നതായിരുന്നു അടുത്ത ലക്ഷ്യം. ഇതിനായി ഇന്റലിജൻസ് ഏജൻസിയായ ISI തീവ്രവാദി സംഘടനകളുമായി ചേർന്ന് കൃത്യമായി ആസൂത്രണം ചെയ്തതാണ് ഈ ആക്രമണം. ഇതിനായി വലിയ ആസൂത്രണവും പ്രാദേശിക സഹായങ്ങളും അവർക്ക് കിട്ടിയിട്ടുണ്ട്. ബൈസരൻ വാലിയിൽ സംഭവ സമയത്ത് ഏകദേശം 500ഓളം ടൂറിസ്റ്റുകൾ ഉണ്ടായിരുന്നു. എന്നാൽ തീവ്രവാദികൾ കുറച്ചുപേരെ മാത്രം പിടിച്ചു നിർത്തി അതിൽ നിന്നും മതം നോക്കി കൊലപാതകം നടത്തിയതിൽ പ്രത്യേക ലക്ഷ്യമുണ്ടായിരുന്നു. ഒന്ന്, കാശ്മീരിനെ രാജ്യത്തു നിന്നും ഒറ്റപ്പെടുത്തുക. അതിനായി ടൂറിസം ഇല്ലാതാകണം. താൽക്കാലികമായി അവർ ലക്ഷ്യം നേടിയെങ്കിലും ആത്യന്തികമായി ഇന്ത്യ വിജയിക്കും. രണ്ട്, മതം നോക്കി കൊലപാതകം നടത്തിയതിൽ കോപാകുലരായി ഇന്ത്യയുടെ മറ്റു ഭാഗങ്ങളിൽ മുസ്ലിങ്ങൾ ആക്രമിക്കപ്പെടണമെന്നും വലിയ വർഗീയ ലഹളകൾ ഉണ്ടാകുമെന്നും അവർ കണക്കുകൂട്ടി. രാജ്യമെങ്ങും മറ്റൊരു ഗുജറാത്ത് മോഡൽ കലാപവും അതിലൂടെ മോദിയുടെ പതനവുമായിരുന്നു ലക്ഷ്യം. ഫലത്തിൽ ഒന്നും ഉണ്ടായില്ല. രാജ്യം ഒറ്റക്കെട്ടായിരുന്നു. എന്തിന്, കാശ്മീർ താഴ്വരയിൽ പോലും ജനങ്ങൾ തീവ്രവാദികൾക്കും പാകിസ്ഥാനുമെതിരെ തെരുവിലിറങ്ങി. മൂന്ന്, ഇന്ത്യ ഭരിക്കുന്ന BJPയും RSSും ഹിന്ദുക്കളെ തിരഞ്ഞുപിടിച്ച് കൊലപാതകങ്ങൾ നടത്തിയതിൽ പ്രതിഷേധിച്ച് വർഗീയ പരാമർശങ്ങൾ നടത്തുമെന്നും സമൂഹം അതിന്റെ പേരിൽ ചേരിതിരിയുമെന്നും അവർ കണക്കുകൂട്ടി. അതും നടന്നില്ല.
ആകെ സംസാരിച്ചത് പ്രധാനമന്ത്രി മാത്രം, അതും അളന്നു തൂക്കി കനപ്പെട്ട ഭാഷയിൽ. വേറൊരു നേതാവും വാതുറന്നില്ല. RSS പോലും ടൂറിസ്റ്റുകളുടെ കൊലപാതകങ്ങളെയാണ് അപലപിച്ചത്. പക്വമായ പ്രതികരണങ്ങളിലൂടെ രാജ്യത്തെ ഒറ്റക്കെട്ടായി നിർത്താനും എന്നാൽ ആഭ്യന്തരമായി ശാന്തതയും അതേസമയം പാകിസ്ഥാന് ശക്തമായ മറുപടി നൽകുമെന്ന് ഉറപ്പുമാണ് സംഘം നൽകിയത്. പ്രധാനമന്ത്രി കഴിഞ്ഞാൽ പിന്നെ ഇതേക്കുറിച്ച് പ്രതികരിച്ചത് പ്രതിപക്ഷ MP ആയ ശശി തരൂർ മാത്രമാണ്. ഇതും രാജ്യം ഒറ്റക്കെട്ടാണെന്ന സന്ദേശം നൽകാനാണ് ഉപകരിച്ചത്. പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിയും സമാനമായ നിലപാടാണ് എക്സിൽ കുറിച്ചത്. സർക്കാരിന് പ്രതിപക്ഷം തുറന്ന പിന്തുണയും നൽകി. 4. പഹൽഗാമിൽ വേണമെങ്കിൽ തീവ്രവാദികൾക്ക് അവിടെ ഉണ്ടായിരുന്ന സ്ത്രീകളും കുട്ടികളുമടക്കം നൂറുകണക്കിന് ടൂറിസ്റ്റുകളെ കൊല്ലാമായിരുന്നു. കാശ്മീരിനെ ഇന്ത്യയുടെ മറ്റു ഭാഗങ്ങളിൽ നിന്നും ആളുകൾ വരാത്ത ഇടമായി വീണ്ടും മാറ്റി തീവ്രവാദത്തിന് കൂടുതൽ ആളുകളെ റിക്രൂട്ട് ചെയ്യാനുള്ള ഇടമാക്കുക എന്നതൊക്കെയായിരുന്നു ലക്ഷ്യം. അതിനാലാണ് നൂറുകണക്കിന് ടൂറിസ്റ്റുകൾ ഉള്ളയിടത്ത് മതമൊക്കെ ചോദിച്ച് തിരഞ്ഞു പിടിച്ച് കുറച്ചുപേരെ മാത്രം കൊന്നിട്ട് തീവ്രവാദികൾ പിൻവാങ്ങിയത്. ഇങ്ങനെ ഇത് പരിമിതമായി നിർത്തിയത് ഇന്ത്യയുടെ പ്രതികരണങ്ങൾ മയപ്പെട്ടതാകുമെന്ന പ്രതീക്ഷയിലാണ്. കൂടിപ്പോയാൽ ഒരു സർജിക്കൽ സ്ട്രൈക്ക്, അതാണവർ പ്രതികരണമായി പ്രതീക്ഷിച്ചത്. ശത്രു ചിന്തിച്ച് തീരുന്നിടത്തു നിന്ന് ചിന്തിച്ചു തുടങ്ങുന്ന ശീലമുള്ളവരാണ് RSSുകാർ. നരേന്ദ്രമോദി എന്ന ജീവിക്കുന്ന അത്ഭുത പ്രതിഭാസത്തെ പരുവപ്പെടുത്തിയത് ഇതേ RSS ആണെന്ന് പച്ചകൾ മറന്നു. 3 യുദ്ധങ്ങളെയും അരനൂറ്റാണ്ട് പിന്നിട്ട തീവ്രവാദ ശത്രുതകളെയും മറികടന്ന സിന്ധു നദീജല കരാർ പൊടുന്നനെ റദ്ദാക്കിയ നടപടി പാകിസ്ഥാന് നട്ടെല്ലിനേറ്റ പ്രഹരമായിരുന്നു. ഒരിക്കലും കരകയറാനാവാത്ത അടി. 2014 ഭരണത്തിൽ കയറിയത് മുതൽ ലഡാക്കിൽ ഡാമുകളും പലയിടങ്ങളിൽ കനാലുകളും ഒക്കെ നിർമ്മിച്ചത് എന്നെങ്കിലും നെഹ്റു ചെയ്ത ആനമണ്ടത്തരം തിരുത്തേണ്ടി വരുമെന്ന് കണ്ടു തന്നെയാണ്. എന്നാൽ അത് വെറും തുടക്കമാണെന്നും നേരിട്ട് ആക്രമിക്കാനുള്ള വരവാണ് എന്നുമുള്ള സൂചനകളാണ് അവരെ ഇപ്പോൾ ഭീതിയിലാഴ്ത്തുന്നത്. ഈ ആപത്ത് കാലത്ത് കൂടെ നിൽക്കാൻ ആരുമില്ലെന്ന തിരിച്ചറിവ് കൂടിയായപ്പോൾ ഇപ്പോൾ തന്നെ പാകിസ്ഥാൻ പേടിച്ച് പകുതി ചത്തു കഴിഞ്ഞു. ഈ തൊന്തരവെല്ലാം ഒപ്പിച്ച മിലിറ്ററി ചീഫ് ഒളിച്ചോടി എന്ന് കേൾക്കുന്നു. ഇന്നലെ വരെ ഇന്ത്യക്കെതിരെ ഉറഞ്ഞു തുള്ളിയ പ്രധാനമന്ത്രി ഷഹബാസ് ഷെരീഫ് ഇന്ന് നെഞ്ചുവേദനയുമായി ആശുപത്രിയിൽ. എങ്ങനെയും ആരുടെയെങ്കിലും കാല് പിടിച്ച് ഇന്ത്യയെ യുദ്ധത്തിൽ നിന്ന് പിന്തിരിപ്പിക്കാൻ നെട്ടോട്ടം ഓടുകയാണ് പാകിസ്ഥാൻ. പക്ഷേ ആരെ സമീപിക്കണമെന്നോ എങ്ങോട്ട് ഓടണമെന്നോ അവർക്കിപ്പോൾ നിശ്ചയമില്ല. അതിനാൽ സ്വന്തം കുടുംബത്തെ സംരക്ഷിക്കുന്ന തിരക്കിലാണ് അവർ ഇപ്പോൾ. അടി കിട്ടുന്നതിലും ഭീകരമാണ് ഏതു നിമിഷവും അടി വീഴുമെന്ന ഭയം. ആ ഭീതിയാണ് ഇപ്പോൾ പാകിസ്ഥാനിൽ. ഒരുപക്ഷെ ഇനി എങ്ങനെ ഒരു രാജ്യം ഒറ്റമുറിയായി ഉണ്ടാകില്ലെന്ന ബോധ്യം കൂടി അവരെ വല്ലാതെ ഭയചകിതരാക്കിയിരിക്കുന്നു. ആദ്യം പറഞ്ഞതുപോലെ ആത്യന്തികമായ വിജയം ഇന്ത്യയുടേതാകും. കഴിഞ്ഞ 78 വർഷമായി ഈ ശല്യം തുടങ്ങിയിട്ട് 3 യുദ്ധങ്ങളിലൂടെയും പതിനായിരക്കണക്കിന് തീവ്രവാദി ആക്രമണങ്ങളിലൂടെയും ലക്ഷക്കണക്കിന് വിലയേറിയ ജീവനുകൾ രാജ്യത്തിന് നഷ്ടമായിട്ടുണ്ട്. 4ഓ 5ഓ തലമുറകളായി അനുഭവിക്കുന്നു. ഇനി വയ്യ, മതിയായി.
ഇനി ഈ നശിച്ച രാജ്യം ഭൂമുഖത്ത് വേണ്ട എന്നൊരു തോന്നൽ ഓരോ ഇന്ത്യക്കാരനിലും അഥവാ ഇന്ത്യയെ ഉള്ളിൽ കൊണ്ട് നടക്കുന്നവരിൽ വന്നു കഴിഞ്ഞു. അതിന് ഒപ്പം നിൽക്കുന്നവരാണ് രാജ്യം ഭരിക്കുന്നത്. അവരത് ചെയ്തോളും. ബാക്കി കേൾക്കുമ്പോൾ തന്നെ രോമാഞ്ചമണിയിക്കുന്ന നമ്മുടെ അഭിമാനമായ സൈന്യവും. യുദ്ധമുണ്ടായാൽ പിന്നെ ഒരു തിരിച്ചുവരവ് ഉണ്ടാവില്ല. നാല് കഷ്ണമായി പാകിസ്ഥാൻ ചിന്നിച്ചിതറും. അധിനിവേശ കാശ്മീർ ഇന്ത്യക്കും ഗിൽജിത്ത് ബാൾട്ടിസ്ഥാൻ കഴിഞ്ഞുള്ള മേഖലയിൽ പാകിസ്ഥാനിലെ ഒരു ഭാഗം അഫ്ഗാനും നോട്ടമുള്ളതാണ്. അത് അവർക്കും തിരികെ കിട്ടും. ബലൂച്ച് മേഖല സ്വതന്ത്രവുമാകും. ഒരു പക്ഷേ അധികം താമസിക്കാതെ ന്യൂദില്ലിയിൽ ബലൂചിസ്ഥാന് എംബസി തുറന്നേക്കാം. ബാക്കി നമുക്ക് കാത്തിരുന്ന് കാണാം. ജയ് ഹിന്ദ്.